അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വആലിഹി വസ്വഹ്ബിഹി വമൻ സാറ അലാ നഹ്ജിഹി വക്തഫാ വബഅദു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫജ്റിൻ്റെ പ്രഥമ ആയത്തുകളിൽ 10 രാത്രികളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശപഥം ചെയ്യുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ ഫജ്രി വലയാലിൻ അശ്ർ. പ്രഭാതത്തെയും 10 രാത്രികളെയും തന്നെ സത്യം. ഈ 10 രാവുകൾ ഏതാണ് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ത്വബരി റഹിമഹുല്ല തൻ്റെ തഫ്സീറിൽ രേഖപ്പെടുത്തുകയാണ്, അള്ളാഹു സത്യം ചെയ്ത 10 രാവുകൾ ദുൽഹിജ്ജയിൽ നിന്നുള്ള ആദ്യത്തെ 10 രാത്രികളാണ് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പ്രസ്താവിച്ചിട്ടുണ്ട്. ഈ രാവുകളിൽ ഫജ്ർ പാരായണം ചെയ്യുന്നതിൻ്റെ നേട്ടത്തെ സംബന്ധിച്ച് തിരുദൂതരിൽ നിന്നും നിവേദനം ചെയ്യപ്പെട്ടതായി ഇമാം ബൈളാവി റഹിമഹുല്ല തൻ്റെ തഫ്സീറിൽ ഉദ്ധരിക്കുന്നു. മൻ ഖറഅ സൂറത്തുൽ ഫജ്രി ഫിൽ ലയാലിൽ അശ്ർ ഗുഫിറ ലഹു വമൻ ഖറഅഹാ ഫീ സാഇരിൽ അയ്യാം കാനത് ലഹു നൂറൻ യൗമൽ ഖിയാമ. ആരെങ്കിലും ദുൽഹിജ്ജ 10 രാത്രികളിൽ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്താൽ അവന് ചെറുപാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. മറ്റു ദിവസങ്ങളിൽ അത് പാരായണം ചെയ്താൽ ഖിയാമത്ത് നാളിൽ അതവന് പ്രകാശമാകുന്നതാണ്. പതിവാക്കൽ സുന്നത്താകുന്ന സൂറത്തുകളെ വിവരിക്കുന്ന കൂട്ടത്തിൽ വൽ ഫജ്രി ഫി അശ്രി ദുൽഹിജ്ജ, ദുൽഹിജ്ജ 10 ദിവസം സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യുന്നതിനെക്കുറിച്ചും ഇബ്നു ഹജർ റഹിമഹുല്ല ഫതാവൽ ഹദീസിയയിലും സൈനുദ്ദീൻ മഖ്ദൂം റഹിമഹുല്ല ഫത്ഹുൽ മുഈനിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ദുൽഹിജ്ജ മാസത്തെ സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കി ആദരിക്കാനും അതിലൂടെ റബ്ബിന്റെ തൃപ്തി നേടാനും നമുക്ക് പരിശ്രമിക്കാം. നാഥൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.